എന്താണ് vitaminb? നിരവധി അവയവങ്ങളുടെയും ശരീര സംവിധാനങ്ങളുടെ പ്രവർത്തനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു കൂട്ടം വിറ്റാമിനുകളാണ് vitaminb. ആഹാരത്തെ ഊർജമാക്കി മാറ്റുന്നതിനും രക്തകോശങ്ങൾ ഉണ്ടാക്കുന്നതിനും ചർമ്മത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ശരീരത്തിലെ കോശങ്ങളുടെ പ്രവർത്തനത്തിനും ബി വിറ്റാമിനുകൾ ആവശ്യമാണ്. വെള്ളത്തിൽ ലയിക്കുന്ന ഒരു വിറ്റാമിനാണ് ബി vitamin. അതുകൊണ്ട് തന്നെ ഇത് ശരീരത്തിൽ സംഭരിച്ചു വെക്കുന്നില്ല. അതിനാൽ അവ ദിവസവും കഴിക്കേണ്ടതുണ്ട്. പതിമൂന്ന് വിറ്റാമിനുകളിൽ എട്ടെണ്ണം vitaminb ആണ്. vitamin ബിയുടെ എട്ട് വ്യത്യസ്ത രൂപങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. Vitamin B one. Vitamin B വണ്ണിൻ്റെ മറ്റൊരു പേരാണ് തയാമിൻ. നാഡീവ്യവസ്ഥയെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിനും ശരീരത്തിലെത്തുന്ന ആഹാരത്തിൽ നിന്ന് ഊർജം പുറത്തുവിടുവാനും ഈ vitamin സഹായിക്കുന്നു. Vitamin B two. Vitamin B ടുവിൻ്റെ മറ്റൊരു പേരാണ് റൈബോഫ്ലേവിൻ. ചർമ്മം, നാഡീവ്യവസ്ഥ, കണ്ണുകൾ എന്നിവ ആരോഗ്യകരമായി നിലനിർത്തുന്നതിനും ആഹാരത്തിൽ നിന്ന് ഊർജം പുറത്തുവിടാൻ ശരീരത്തെ സഹായിക്കുകയും ചെയ്യുന്നു. Vitamin B three. Vitamin B ത്രീയുടെ മറ്റൊരു പേരാണ് നിയാസിൻ. നാഡീവ്യവസ്ഥയെയും ചർമ്മത്തെയും ആരോഗ്യകരമായി നിലനിർത്തുന്നതിനും ആഹാരത്തിൽ നിന്ന് ഊർജം പുറത്തുവിടാൻ ശരീരത്തെ സഹായിക്കുകയും ചെയ്യുന്നു. Vitamin B five. Vitamin B ഫൈവിൻ്റെ മറ്റൊരു പേരാണ് പാൻറ്റോത്തനിക് ആസിഡ്. ആഹാരത്തിൽ നിന്ന് ഊർജം പുറത്തുവിടാൻ ശരീരത്തെ സഹായിക്കുന്നു. Vitamin B six. Vitamin B സിക്സിൻ്റെ മറ്റൊരു പേരാണ് പിറിഡോക്സിൻ. ശരീരത്തിൽ ഹീമോഗ്ലോബിൻ നിർമ്മിക്കുവാനും ആഹാരത്തിലെ പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ് എന്നിവയിൽ നിന്നുള്ള ഊർജത്തെ ഉപയോഗിക്കാനും സംഭരിക്കാനും ശരീരത്തെ സഹായിക്കുന്നു. Vitamin B seven. Vitamin B സെവൻ്റെ മറ്റൊരു പേരാണ് ബയോട്ടിൻ. നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നതിനും ഫാറ്റി ആസിഡുകൾ ഉണ്ടാക്കാൻ ശരീരത്തെ സഹായിക്കുകയും ചെയ്യുന്നു. Vitamin B nine. Vitamin B നയൻ്റെ മറ്റൊരു പേരാണ് ഫോളേറ്റ് അല്ലെങ്കിൽ ഫോളിക് ആസിഡ്. ആരോഗ്യകരമായ ചുവന്ന രക്താണുക്കൾ രൂപപ്പെടാനും ഗർഭിണിയായിരിക്കുമ്പോൾ കുഞ്ഞിൻ്റെ നാഡീവ്യൂഹത്തിൻ്റെ വികാസത്തിനും ഫോളേറ്റ് സഹായിക്കുന്നു. Vitamin B twelve. Vitamin B ട്വൽവിൻ്റെ മറ്റൊരു പേരാണ് കൊബാലമിൻ. നാഡീവ്യവസ്ഥയെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിനും ചുവന്ന രക്താണുക്കൾ നിർമ്മിക്കുന്നതിനും ഫോളേറ്റ് വേണ്ടവിധം ഉപയോഗിക്കാനും ശരീരത്തെ സഹായിക്കുന്നു. vitamin ബിയുടെ ഈ എട്ട് വ്യത്യസ്ത രൂപങ്ങളെ മൊത്തത്തിൽ vitamin ബി കോംപ്ലക്സ് എന്നാണ് പറയുന്നത്. ബി വിറ്റാമിനുകൾ അടങ്ങിയ ആഹാരങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം.
ഇലക്കറികൾ. ബി വിറ്റാമിനുകളുടെ സമ്പന്നമായ ഉറവിടങ്ങളിലൊന്നാണ് ഇലക്കറികൾ. ഇലക്കറികളിൽ കൂടുതലായും ഫോളേറ്റാണ് അടങ്ങിയിട്ടുള്ളത്. പയർവർഗ്ഗങ്ങൾ. പ്രോട്ടീനുകളുടെയും ബി വിറ്റാമിനുകളുടെയും മുഖ്യ ഉറവിടമാണ് പയറുവർഗ്ഗങ്ങൾ. കൂടാതെ ഇവയിൽ നാരുകളുമുണ്ട്. ഹൃദയാരോഗ്യത്തിനും ശരീരത്തിലെ ഊർജ്ജനില നിയന്ത്രിക്കാനും ഇവ സഹായിക്കുന്നു. പാലുൽപ്പന്നങ്ങൾ. ബി വിറ്റാമിനുകളുടെ ഒരു മുഖ്യ ഉറവിടമാണ് പാലുൽപ്പന്നങ്ങൾ. കൂടാതെ എല്ലുകൾക്കാവശ്യമായ കാൽസ്യം, പ്രോട്ടീൻ എന്നിവയും നൽകുന്നു. മുട്ട. നിരവധി ബി വിറ്റാമിനുകളുടെയും പ്രോട്ടീനുകളുടെയും ഒരു മുഖ്യ ഉറവിടമാണ് മുട്ട. കൂൺ. റൈബോഫ്ലേവിൻ, നിയാസിൻ, പാന്റോതെനിക് ആസിഡ് എന്നീ ബി വിറ്റാമിനുകൾ കൂണിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്. ബി വിറ്റാമിനുകളാൽ സമ്പന്നമായ ആഹാരങ്ങളിൽ ഒന്നാണ് ഉരുളക്കിഴങ്ങ്. Vitamin B one, vitamin B three, vitamin B six എന്നിവ ധാരാളമായി ഇവയിൽ കാണപ്പെടുന്നു. കൂടാതെ ഫോസ്ഫറസ്, പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവയാലും സമ്പുഷ്ടമാണ് ഉരുളക്കിഴങ്ങ്. വാഴപ്പഴം. ബി വിറ്റാമിനുകളിൽ പ്രത്യേകിച്ച് വിറ്റാമിൻ ബി സിക്സിന്റെ മികച്ച ഉറവിടമാണ് വാഴപ്പഴം. പ്രകൃതിദത്തമായ പഞ്ചസാരയും നാരുകളും ഉള്ളതിനാൽ ശരീരത്തിൽ ഊർജ്ജനില വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. കടൽ ആഹാരങ്ങളും മത്സ്യങ്ങളും. കൊഴുപ്പുള്ള മത്സ്യങ്ങളായ സാൽമൺ, മത്തി, ട്യൂണ പോലുള്ളവ ബി വിറ്റാമിനുകളുടെ മികച്ച ഉറവിടങ്ങളാണ്. കൂടാതെ ഈ മത്സ്യങ്ങളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും ധാരാളമുണ്ട്. സീഡ്സും നട്ട്സും. നട്ട്സുകളിലും സീഡ്സുകളിലും ബി വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പ്രോട്ടീനുകളാലും ആരോഗ്യകരമായ കൊഴുപ്പുകളാലും നാരുകളാലും ഇവ സമ്പുഷ്ടമാണ്. മാംസാഹാരങ്ങൾ. മാംസാഹാരങ്ങളായ ടർക്കി, ബീഫ്, ചിക്കൻ എന്നിവ ബി വിറ്റാമിനുകളാൽ സമ്പുഷ്ടമാണ്. പ്രത്യേകിച്ച് vitamin B three, vitamin B six, vitamin B twelve എന്നിവ. ആരോഗ്യകരമായ നാഡീപ്രവർത്തനത്തിനും ഊർജ്ജ ഉൽപ്പാദനത്തിനും ഈ മാംസാഹാരങ്ങൾ സഹായിക്കുന്നു. ധാന്യങ്ങൾ. തവിട്ടരി, ഓട്സ്, ബാർലി, ക്വിനോവ തുടങ്ങിയ മുഴുവൻ ധാന്യങ്ങളിലും vitamin B one, vitamin B three, vitamin B six എന്നീ വിവിധ ബി വിറ്റാമിനുകളാൽ സമ്പുഷ്ടമാണ്. ബി വിറ്റാമിനുകളുടെ അഭാവം പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അവ ഏതൊക്കെയെന്ന് നോക്കാം. അനീമിയ, ചർമ്മ പ്രശ്നങ്ങൾ, ക്ഷീണവും ബലഹീനതയും, വിഷാദം, കൈകളിലും കാലുകളിലും മരവിപ്പ്, മെമ്മറി പ്രശ്നങ്ങൾ, ദഹന പ്രശ്നങ്ങൾ, നടക്കാനുള്ള ബുദ്ധിമുട്ട്, വായയുടെ കോണുകളിലെ വിള്ളലുകൾ അല്ലെങ്കിൽ വായയിലെ വ്രണങ്ങൾ. സമീകൃത ആഹാരങ്ങളിലൂടെയോ സപ്ലിമെന്റുകളിലൂടെയോ ശരിയായ അളവിൽ ബി വിറ്റാമിനുകൾ ശരീരത്തിന് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. കാരണം ഈ വിറ്റാമിനുകൾ ശരീരത്തിന്റെ നിരവധി പ്രവർത്തനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നവയാണ്. Thank you for watching.